എൻ്റെ ഇൻസ്പിറേഷൻ അമ്മയാണ്. എവിടെ പോയാലും അവിടുന്ന് ഏതെങ്കിലും ഒരു ചെടി എടുക്കാണ്ട് അമ്മ തിരിച്ചു വരാറില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹെലിക്കോണിയ ഐറിസ് എന്നുള്ളൊരു വെറൈറ്റിയാണ് ചെയ്യാൻ തുടങ്ങിയത്. ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഡെക്കറേഷൻസിൽ ഉപയോഗിക്കുന്ന ഒരു സെഗ്മെൻറ്റാണ്. കസ്റ്റമേഴ്സൊക്കെ ഒന്ന് തന്നെയാണ്. സ്പെഷ്യൽ വെറൈറ്റീസ് എന്ന് പറയുന്നത് shampoo ginger അല്ലെങ്കിൽ ബീ ഹൈവ് ജിഞ്ചർ എന്ന് പറയുന്ന വെറൈറ്റീസ്. ഈ ഫീൽഡിൽ ചെയ്യുന്നത് എന്തും നമുക്കൊരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു ഒന്നര വർഷത്തിൽ ആദായം തരുന്നതായിരിക്കണം. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ വിളവെടുക്കാൻ പറ്റണം. നമ്മളൊരു നെൽകൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കാപ്പിത്തോട്ടം നോക്കുന്ന ആളാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കാം. ഇതിന് നല്ല മാർക്കറ്റ് ഉണ്ട് എന്ന് പറയുമ്പം പലരും അതിലേക്ക് എടുത്ത് ചാടും. പിന്നെയാണ് മനസ്സിലാവുക, ഓ ഇതിവിടെ വിൽക്കാൻ പറ്റില്ല. ആരെങ്കിലും ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മാർക്കറ്റിനെ കുറിച്ച് അത്യാവശ്യം ധാരണ ഉണ്ടാവണം.
വയനാട്ടിൽ അധികം ആരും പരീക്ഷിക്കാത്ത ഒരു കൃഷിയാണ് ഹെലിക്കോണിയ ഉൾപ്പെടെയുള്ള ചെടികളുടെ കൃഷി. ഇന്ന് പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് ഒരു ഹെലിക്കോണിയ കൃഷി ചെയ്യുന്ന, വിവിധ ഇനം ഹെലിക്കോണിയകൾ അതുപോലെ ഇലച്ചെടികൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ തോട്ടത്തിലും അതുപോലെ ഫാമിലുമായിട്ട് വിവിധ ഇനം ഹെലിക്കോണിയ ചെടികളുണ്ട്. അത് നമ്മൾ കാണാത്ത പലവിധ ഹെലിക്കോണിയ ചെടികളുണ്ട്, അതുപോലെ പലവിധ അലങ്കാര ഇലച്ചെടികളുണ്ട്. ഇതെല്ലാം പോകുന്നത് നമ്മൾ ബൊക്കെ, അതുപോലെ തന്നെ അങ്ങനെയുള്ള അലങ്കാ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള വസ്തുക്കളായിട്ടും മറ്റുമാണ് ഈ ചെടികൾ പുറത്തേക്ക് പോകുന്നത്. നമ്മൾ വയനാട്ടിലല്ല, ഇത് പുറത്തേക്കാണ്. ബാംഗ്ലൂർ, മൈസൂർ മാർക്കറ്റുകളിലാണ് ഇത് കൂടുതലായിട്ടും വിപണനം ചെയ്യുന്നത്. അങ്ങനെ വളരെ വിപുലമായ രീതിയിൽ ഇതിലൊരു കൃഷി സാധ്യത അല്ലെങ്കിൽ ഒരു വരുമാന സാധ്യത കണ്ടെത്തി അത് കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ്, ഒരു വ്യത്യസ്തനായ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കാണാം കൃഷി വിശേഷം.
എൻ്റെ പേര് വിപിൻ. ഇവിടെ വരദൂർ, താഴെ വരദൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ പഠിച്ചതും വളർന്നതും മൈസൂരും ബാംഗ്ലൂരുമായിട്ടാണ്. ഇവിടെ വെക്കേഷനിൽ ഇവിടെ വന്ന് പോവും. പാരമ്പര്യമായിട്ട് തോട്ടം, അതായത് കാപ്പി, കവുങ്ങ്, നെൽകൃഷി ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ഇത്. പക്ഷെ ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്, അതായത് കോവിഡിന് ശേഷമാണ് കൃഷിയായിട്ട് കുറച്ചും കൂടി കണക്റ്റഡ് ആയതെന്ന് പറയാം. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ തോട്ടത്തിൽ പോവും, അല്ലെങ്കിൽ വയലിലൊന്ന് നടന്നു പോവും അതിനോട് കൂടുതലായിട്ട് ഒരു അടുപ്പമുണ്ടായിരുന്നില്ല. ഇത് കോവിഡിന് ശേഷം ആ സമയത്ത് ഇവിടെ ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പൂക്കൃഷിനെക്കുറിച്ച് കണ്ടു, അത് ചെയ്യണം എന്ന് തോന്നി. അതെന്തുകൊണ്ടാണ് ചെയ്യണം തോന്നിയതെന്ന് വെച്ചാൽ, പാരമ്പര്യമായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് കൂലി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ലേബർ അവൈലബിൾ അല്ല. അപ്പം മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരുന്ന കൃഷികളൊന്നും അത്ര ലാഭകരമായിട്ട് തോന്നിയിരുന്നില്ല. ഇപ്പോൾ എൻ്റെ മറ്റു ബിസിനസ്സിൽ നിന്ന് ഇതിലേക്ക് ഫണ്ട്സ് ഇറക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഇതെങ്ങനെ ഈ നമുക്ക് കിട്ടിയത്, നമ്മളെ പൂർവികരുടെ അടുത്ത് നിന്ന് നമ്മൾ കിട്ടിയ ഇത് എങ്ങനെ നിലനിർത്തണം ഒന്ന്, രണ്ട് ഇതെങ്ങനെ പ്രോഫിറ്റബിൾ ആക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് ഒരു കൃഷിനോടുള്ള കൂടുതൽ ഒരു താല്പര്യം വന്നത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നാലോചിച്ചപ്പോഴാണ് ഒരു എക്കണോമിക്സായിട്ട് കണക്റ്റഡായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്ന കൃഷികളൊക്കെ ആനുവൽ ക്രോപ്സാണ്. അതായത് വാർഷ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഉൽപ്പാദനമാണ്. അതുപോലെ വർഷത്തിലൊരിക്കലാണ് ഇതിൻ്റെ ഇൻകം നമുക്ക് വരുന്നത്. ഓക്കെ, നമുക്ക് പലപ്പോഴായിട്ട് വിൽക്കാം, പക്ഷേ നമുക്ക് കിട്ടുന്ന സാധനം വർഷത്തിലൊരിക്കലാണ്. കാപ്പിയാണെങ്കിലും ശരി, കുരുമുളകാണെങ്കിലും ശരി, അടയ്ക്കയാണെങ്കിലും ശരി, പല കാര്യങ്ങളും. പക്ഷെ നമ്മളെ ചിലവുള്ളത് എല്ലാ ആഴ്ചയുമാണ്, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ്. ഒരു ബുധനാഴ്ചയും ശനിയാഴ്ചയായിട്ട് നമ്മൾ കൂലി കൊടുക്കേണ്ടി വരുന്നു. അതാണ് ഇതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റ് കോസ്റ്റ്. ഇപ്പോൾ നമ്മളൊരു അഗ്രികൾച്ചറിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇത് ലേബറാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ക്യാഷ് ഫ്ലോസ് ഇതെന്ന് നോക്കുകയാണെങ്കിൽ, എക്കണോമിക്സ് പോയിന്റ് ഓഫ് വ്യൂ എന്ന് നോക്കുകയാണെങ്കിൽ, നമുക്ക് എങ്ങനെ ഒരു റെഗുലർ ക്യാഷ് ഫ്ലോ ഉണ്ടാക്കാം ഈ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനെന്നുള്ള ഒരു ഇതിലാണ് എന്ത് ചെയ്യാമെന്നുള്ള ഒരു ചിന്ത വന്നപ്പോഴാണ് ഈ പൂക്കൃഷിനോട് ഒരു ഒരു റിസർച്ച് ചെയ്തത് എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ ഹെലിക്കോണിയ എന്നുള്ള ഹെലിക്കോണിയ ഐറിസ് എന്നുള്ളൊരു വെറൈറ്റി സ്റ്റഡി ചെയ്തപ്പം അത് ഞാൻ മാർക്കറ്റിൽ പോയി ഡൽഹി, ബോംബെ, ബാംഗ്ലൂർ, പൂനെ, ചെന്നൈ, ഹൈദരാബാദ് എന്ന മാർക്കറ്റിൽ പോയപ്പം ഇങ്ങനത്തെ ഒരു സാധനം പ്രോബബ്ലി നമുക്കിവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടുപിടിക്കുകയും അതിനോട് എങ്ങനെ സോഴ്സ് ചെയ്ത് എങ്ങനെ ഇത് ചെയ്യാം എന്നുള്ളത് ഇങ്ങനെയാണ് പൂക്കൃഷിയിലേക്ക് ഇറങ്ങുന്നതും തുടങ്ങുന്നതും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മൾ ഈ പൂക്കൃഷിയിലേക്ക് കാലുവെച്ചതും അത് ഉൽപ്പാദനം തുടങ്ങിയതും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഹെലിക്കോണിയ ഐറിസ് എന്നുള്ളൊരു വെറൈറ്റിയാണ് ചെയ്യാൻ തുടങ്ങിയത്. ഈ മൂന്ന് വർഷം കൊണ്ട് അത്യാവശ്യം നല്ലൊരു എക്സ്പാൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു നല്ലൊരു ഏരിയയിലേക്ക് എക്സ്പാൻഡ് ചെയ്തു. ഓരോ വർഷം കൂടുന്നോറും നല്ലൊരു ഏരിയയിലേക്ക് എക്സ്പാൻഡ് ചെയ്തു. രണ്ടാമത് പുതിയ വെറൈറ്റീസ്, അതായത് ഹെലി ഹാങ്ങിങ് ഹെലിക്കോണിയ അല്ലെങ്കിൽ മാർക്കറ്റിലെ sexypink എന്നറിയപ്പെടുന്നൊരു ഒരു തൂങ്ങുന്ന ടൈപ്പുള്ളൊരു പൂ, അത് ആഡ് ചെയ്തു.
അതുപോലെ തന്നെ കുറച്ച് ഫോളിയേജസ്, അതായത് ഇലച്ചെടികൾ എന്ന് പറയും. ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഡെക്കറേഷൻസിൽ ഉപയോഗിക്കുന്ന ഒരു സെഗ്മെൻറ്റാണ്. അപ്പം അതിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നമ്മൾ എക്സ്പാൻഡ് ചെയ്തു. കാരണം ഇതിൻ്റെ കസ്റ്റമേഴ്സൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മൾ ആദ്യത്തെ പൂ ഉണ്ടാക്കി വിൽക്കുന്ന അതേ കസ്റ്റമർക്ക് തന്നെയാണ് മറ്റു പൂക്കളും അല്ലെങ്കിൽ ഇലകളും ആവശ്യമുള്ളത്. അപ്പം അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെയാണ്, അത് നമ്മളെ കാലാവസ്ഥയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്ന് മാച്ച് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. ഒന്ന് sexypink എന്ന് പറയുന്ന ഒരു വെറൈറ്റി, അതുപോലെ ടോർച്ച് ജിഞ്ചർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി, പിന്നെ രണ്ട് മൂന്ന് ഓർഡിനറി ഹെലിക്കോനിയാസ്, അതായത് ഗോൾഡൻ ടോർച്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റി, പിന്നെ variegated ഹെലിക്കോനിയാസ്, ഇങ്ങനെ ഒരു നാലഞ്ച് വെറൈറ്റി ഓഫ് ഹെലിക്കോനിയാസ് ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് ഫോളിയേജസ്, ഫോളിയേജസിൽ മെസ്സഞ്ചിയാന, ഡ്രസീന മെസ്സഞ്ചിയാന എന്ന് പറഞ്ഞ ഒരു ഇലച്ചെടി, അതുപോലെ song of India and song of Jamaica എന്ന് പറഞ്ഞിട്ടുള്ള ഇലച്ചെടികൾ ഇതിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇതിങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ വർഷങ്ങളോറും. അല്ലാണ്ട് കുറച്ച് എക്സോട്ടിക് വെറൈറ്റീസ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ വെറൈറ്റീസ് എന്ന് പറയുന്നത് shampoo ginger അല്ലെങ്കിൽ ബീ ഹൈവ് ജിഞ്ചർ എന്ന് പറയുന്ന വെറൈറ്റീസ്, ഇങ്ങനെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പൂക്കളിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ എക്സ്പാൻഷൻ സ്റ്റേജിലാണ്. ഇങ്ങനെ ഓരോ വർഷം തോറും അതിങ്ങനെ അതിൻ്റെ ഏരിയ അണ്ടർ കൾട്ടിവേഷൻ നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അത് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ് ഫീഡ്ബാക്കും നോക്കും, എന്തിനാണ് മാർക്കറ്റ് ഉള്ളത് എന്നനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ടും ഇത് മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷേ എൻ്റെ പ്രിൻസിപ്പൽ പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ഫീൽഡിൽ ചെയ്യുന്നത് എന്തും നമുക്കൊരു ഒരു വർഷം അല്ലെങ്കിൽ ഒരു ഒന്നര വർഷത്തിൽ ആദായം തരുന്നതായിരിക്കണം. നമ്മൾ ട്രഡീഷണൽ ക്രോപ്സ് പോലെ ഒരു മൂന്ന് വർഷം, അഞ്ച് വർഷം, ഏഴ് വർഷം പോലും നമുക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല ഈ ലൈഫ് സൈക്കിളിൽ. കാരണം ട്രെൻഡ്സ് മാറിക്കൊണ്ടിരിക്കും, സീസൺ മാറുന്നോറും ചിലപ്പം ട്രെൻഡുകൾ മാറും. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ആദ്യത്തെ കൃഷി എടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ വിളവെടുക്കാൻ പറ്റണം. അങ്ങനെയുള്ള ക്രോപ്സാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഈ കൃഷിനെക്കുറിച്ച് പറയുമ്പം അല്ലെങ്കിൽ ഇതിൻ്റെ പരിചരണത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റാണ്. ഇതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ ഇതിന് മാർക്കറ്റില്ല. അപ്പം പലരും ഇപ്പം ഈ കൃഷിൻ്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പം പലരും ഓക്കെ ഇതിന് നല്ല മാർക്കറ്റ് ഉണ്ട് എന്ന് പറയുമ്പം പലരും അതിലേക്ക് എടുത്ത് ചാടും. അതിനെക്കുറിച്ച് ആലോചിക്കാണ്ട് എവിടെയാണ് ഇത് കൊടുക്കാൻ പറ്റുക, എവിടെയാണ് ഇത് വിൽക്കാൻ പറ്റുക എന്നുള്ള കാര്യം ആലോചിക്കാണ്ട് നേരിട്ട് അതിലേക്ക് ഇറങ്ങും. പിന്നെയാണ് മനസ്സിലാവുക, ഓ ഇതിവിടെ വിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് ഇതിനിവിടെ ഒരു മാർക്കറ്റില്ല. ഒരു നാല് കച്ചവടക്കാർ ചിലപ്പം വരും, ഒരു ഒരു സീസണിൽ ചിലപ്പം സാധനം എടുത്തിട്ട് പോവും, പിന്നെ അതിനെക്കുറിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ആദ്യം ആരെങ്കിലും ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മാർക്കറ്റിനെ കുറിച്ച് അത്യാവശ്യം ധാരണ ഉണ്ടാവണം. ഈ ഇതിന് മാർക്കറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലില്ല. അപ്പം പുറം രാജ്യങ്ങളിലാണ് ഇതിന് മാർക്കറ്റ് ഉള്ളത്. എക്സ്പോർട്ടിന് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷേ അതിന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ബാംഗ്ലൂർ അല്ലെങ്കിൽ ബോംബെ, ഡൽഹി, പൂനെ, ഹൈദരാബാദ്, ചെന്നൈ ഇതൊക്കെയാണ് ഇതിൻ്റെ മേജർ മാർക്കറ്റ്സ്. അപ്പം ഈ മാർക്കറ്റിനെ കുറിച്ച് എന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലിങ്ക് ഉള്ളത്. കൃഷിയല്ല, കൃഷി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒരു കുറച്ച് നമ്മളൊരു നെൽകൃഷി ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കാപ്പിത്തോട്ടം നോക്കുന്ന ആളാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കാം. പക്ഷേ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഒരു ഒരു ഘടകം. രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ്, പാക്കിംഗ്, ട്രാൻസ്പോർട്ടേഷൻ ഇത് മൂന്നും ലിങ്ക് ആയിട്ടില്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇതൊരു സമയത്ത് ഹാർവെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ മുറിക്കേണ്ടതാണ്. അതുപോലെ ഇത് പാക്ക് ചെയ്തിട്ട് എത്തേണ്ട സമയത്ത് ഒരു സ്ഥലത്ത് എത്തിക്കേണ്ടതുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കോസ്റ്റ്. ഇപ്പോൾ ഒരു നമ്മളൊരു ഒരു സാധനത്തിന് നൂറ് രൂപയാണെന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പൂവിൻ്റെ വില ഞാൻ നൂറ് രൂപയാണെന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപത് രൂപ വരെ വെറും ഈ ഈ കോസ്റ്റിങ്ങിൽ വരും. അതായത് ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ, പാക്കിങ്, ക്ലീനിങ്, പാക്കിങ്, ട്രാൻസ്പോർട്ടേഷൻ, അത് പാക്ക് ചെയ്യാനുള്ള പെട്ടി, ഇതിനൊക്കെയായിട്ട് തന്നെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം കോസ്റ്റ് വരും. അമ്പത് തൊട്ട് അറുപത് ശതമാനം കോസ്റ്റ് അതിന് തന്നെ വരും. കൃഷിയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അധികം കോസ്റ്റില്ല. ആദ്യം പ്ലാന്റിങ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരും. ആ പ്ലാന്റിങ് മെറ്റീരിയൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വർഷത്തോളം ഇതിന് കാട് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ കള പറിക്കൽ, കാട് നിയന്ത്രണം, ഇതാണ് ഇതിൽ മേജറായിട്ട് വരുന്ന കോസ്റ്റ്. ആദ്യത്തെ കോസ്റ്റ് പ്ലാന്റിങ് മെറ്റീരിയൽ കോസ്റ്റ്, അതായത് നമ്മൾ എടുക്കുന്ന കിഴങ്ങ് അല്ലെങ്കിൽ ആ ചെടീൻ്റെ കോസ്റ്റ്. പിന്നെ ഇതിൽ ഫീൽഡ് പ്രിപ്പറേഷൻ ഉണ്ട്. ഒരു അതൊന്നും ഒരു വലിയൊരു കോസ്റ്റായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നമ്മൾ മറ്റു കൃഷിയായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇതൊന്നും ഒരു വലിയ കോസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൽ പിന്നെ വരുന്നത് ഈ വീഡ് കൺട്രോൾ അല്ലെങ്കിൽ കാട് നിയന്ത്രണം ഒരു വർഷത്തോളം, അതായത് ഈ ചെടി ഒന്ന് വലുതായി വരുന്നവരെയുള്ള ആ കോസ്റ്റ് വരും. വളപ്രയോഗം എന്ന് പറയുമ്പം ഇത് കഴിയുന്നതും ഓർഗാനിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഞങ്ങളിതിൽ ചെയ്യുന്നത് മെയിൻലി കോഴിവളം ഉപയോഗിക്കും. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം വർഷത്തിൽ കോഴിവളം പ്രയോഗ പ്രയോഗം ചെയ്യും അതിൽ. അതല്ലാണ്ട് ഇതിൽ വേറൊരു വളപ്രയോഗം എന്നുള്ളത് വരുന്നില്ല. എങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ചെയ്യുക? ഇത് വയൽ പ്രദേശങ്ങളിൽ ചെയ്യുക. അധികം വെള്ളം കയറാണ്ടിരിക്കുന്ന സ്ഥലം. വെള്ളം കുറച്ചൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരു ട്രോപ്പിക്കൽ ഫ്ലവറാണ്. പ്രത്യേകിച്ച് ഹെലിക്കോണിയം sexypink എന്നൊക്കെ പറയുന്നത് നല്ല വെള്ളവും വേണം, നല്ല വെയിലും വേണം, സൂര്യപ്രകാശം നന്നായിട്ട് വേണം. സൂര്യപ്രകാശം നന്നായിട്ട് ഉണ്ടെങ്കിലേ ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുള്ളൂ, ബ്ലോസം ചെയ്യുള്ളൂ, ഫ്ലവർ ചെയ്യുള്ളൂ. അതുപോലെ നല്ല മഴയോ അല്ലെങ്കിൽ നല്ല നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
ഇത് ഹെലിക്കോണിയ ഐറിസ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പൂക്കൃഷിയിലേക്ക് ഇറങ്ങിയപ്പം അത് ചെയ്യാൻ തുടങ്ങിയപ്പോഴുള്ള ഒരു വെറൈറ്റിയാണിത്. ഇത് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പം ഏകദേശം ഒരു മീറ്റർ നീളത്തിലാണ് നമ്മളിത് കട്ട് ചെയ്യുക. ഇതിൽ ക്ലീനിങ് പ്രോസസ്സ് ഉണ്ട്, കാരണം ഇതിൻ്റെ അകത്ത് വെള്ളം നിൽക്കും, അതുപോലെ ഒരു മൊട്ട് പോലത്തെ ഒരു സാധനം വരും. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതിനൊരു കവറിടും, ഒരു പോളിത്തീൻ കവറിടും. കവറിട്ട് ഞങ്ങൾ ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്, ഞങ്ങൾ റീറ്റെയിലിൽ കൊടുക്കാറില്ല. അതായത് ഒരു പൂവ് അല്ലെങ്കിൽ രണ്ട് പൂവായിട്ട് കൊടുക്കാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇവിടെ ഇതിന് മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് വേറെ സ്ഥലങ്ങളിലേക്കാണ് അയക്കുക. ചിലപ്പോൾ ബോംബെ അല്ലെങ്കിൽ ഡൽഹി അല്ലെങ്കിൽ ബാംഗ്ലൂർ എന്ന സ്ഥലത്തേക്ക് അയക്കും. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് ഒരു ബോക്സ് ഒരു ബോക്സിൽ ഏകദേശം ഒരു നൂറ് തൊട്ട് നൂറ്റി ഇരുപത്തഞ്ച് പൂ വരെ നമ്മൾ പാക്ക് ചെയ്യും. അത് പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ശരിക്കും ചെയ്യണമെങ്കിൽ, അതുകൊണ്ടാണ് ഈ കൃഷി ചെയ്യുമ്പം വളരെ ചെറിയ സ്ഥലത്ത് ഇത് ചെയ്യാൻ അത്ര ഉചിതമല്ല. അറ്റ്ലീസ്റ്റ് ഒരു ഒരു ഏക്കറ അല്ലെങ്കിൽ രണ്ട് ഏക്കറിൻ്റെ മേലെ ഉണ്ടെങ്കിലേ ഇത് ഓവറോളായിട്ടൊരു വയബിളായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റബിളായിട്ടോ ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ ഇടങ്ങളിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരേ സമയത്ത് ഒരു നൂറ് പൂ അല്ലെങ്കിൽ ഇരുന്നൂറ് പൂ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് റെഗുലറായിട്ട് ഇത് ചോദിക്കുമ്പോൾ ഇത് സപ്ലൈ ചെയ്യാനുള്ള നമുക്കുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവണം. അത് ഞാൻ ഇന്നൊരു ഒരു പെട്ടി കൊടുത്തു, അത് കഴിഞ്ഞൊരു രണ്ട് മാസത്തേക്ക് ഞാൻ ഈ ഫീൽഡിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു അത്ര ഒരു വയബിളായിട്ടുള്ളൊരു കാര്യമല്ല. ഇടനിലക്കാരുണ്ട്, എന്നാൽ പോലും നമ്മളിപ്പോൾ ഒരു സാധനം റെഗുലറായിട്ട് നമ്മളടുത്ത് ഉണ്ട് എന്നുണ്ടെങ്കിലല്ലേ ഒരു കസ്റ്റമർ വരുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടി നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാക്കിംഗ്, ഹാർവെസ്റ്റിംഗ്, പാക്കിംഗ്, ട്രാൻസ്പോർട്ടേഷൻ ഇതാണ് ഇതിൽ വരുന്ന ഏറ്റവും കൂടുതൽ കോസ്റ്റ്. പ്ലാന്റിങ് മെറ്റീരിയൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനത്തെ വെറൈറ്റിയാന്ന് പറഞ്ഞാൽ ഇത് നന്നായി പെരുകുന്ന വെറൈറ്റിയാണ്. അപ്പം ഒരു പ്രാവശ്യം നമ്മൾ പ്ലാന്റിങ് മെറ്റീരിയൽ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഒന്ന് രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ അത് ഇരുപത് മുപ്പത് നാൽപ്പത് വരെ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും. ഇപ്പം പൂക്കളും അതുപോലെ വരും. നന്നായി നല്ല നനവും അത്യാവശ്യം വെയിലും ഈ പറഞ്ഞ പോലെ കോഴിവള പ്രയോഗം ഉണ്ടെങ്കിൽ പൂക്കളും നന്നായിട്ട് വരും. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യം കറക്റ്റ് ടൈമിന് ഇത് ഹാർവെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഇതിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇവിടെ ഒരു മൊട്ട് പോലെ ഉണ്ട്, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഹാർവെസ്റ്റ് ടൈം. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല. ഇത് ഇതിൽ കാണുന്ന ഭംഗി ചിലപ്പോൾ മുഴുവനായിട്ട് വിരിഞ്ഞപ്പോൾ ഉണ്ടാവില്ല. അതുപോലെ ചില കസ്റ്റമേഴ്സ് നമ്മളടുത്ത് അധികവും മൊട്ടുള്ള വെറൈറ്റിയാണ് നമുക്ക് ചോദിക്കുക. അപ്പം ഈ കറക്റ്റ് ടൈമിൽ ഇത് എടുക്കാൻ പറ്റണം, മുറിച്ചെടുത്ത് പാക്ക് ചെയ്തിട്ട് അയക്കാൻ പറ്റണം. അപ്പോൾ അതിനെന്താ, അതിന് കറക്റ്റായിട്ടൊരു ടീം ഉണ്ടാവണം, അല്ലെങ്കിൽ പണിക്കാരതിനായിട്ട് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഒരു സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
അലങ്കാര ചെടികളും നമുക്കധികം പരിചയമില്ലാത്തതുമായ song of India, song of Jamaica, shampoo ginger തുടങ്ങിയവയും വിപിൻ തന്റെ തോട്ടത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. ബൊക്കെ നിർമ്മാണത്തിനും അലങ്കാരത്തിനും മറ്റുമാണ് ഇവ ഉപയോഗിക്കാറ്. അലങ്കാര ചെടികളുടെ വിപണിയിൽ മുൻപന്തിയിലാണ് ഇവരുടെ സ്ഥാനം. അതിനാൽ തന്നെ ആവശ്യക്കാരും ഏറെയാണ്. ബോട്ടണി ബിരുദധാരിയായ അമ്മയാണ് ഈ മേഖലയിൽ തന്റെ പ്രചോദനമെന്ന് വിപിൻ പറയുന്നു. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് പുഷ്പകൃഷിയിലെ ഉയരങ്ങൾ ഈ വയനാട്ടുകാരൻ കീഴടക്കുന്നത്.
ഇത് ചെയ്യാനുള്ള എൻ്റെ ഇൻസ്പിറേഷൻ അമ്മയാണ്. അമ്മ ഒരു നയൻറ്റീൻ സെവൻറ്റീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു ബോട്ടണി ഗ്രാജുവേറ്റാണ്. അമ്മയ്ക്ക് ചെടികളോടും പൂക്കളോടും വളരെയധികം താല്പര്യമുണ്ട്. നല്ലൊരു കളക്ഷനും ഉണ്ട്. ആയിരക്കണക്കിന് വേറെ വേറെ ചെടികൾ, അത് പല പല ടൈപ്പിലുള്ള ചെടികൾ. എവിടെ പോയാലും അവിടുന്ന് ഏതെങ്കിലും ഒരു ചെടി എടുക്കാണ്ട് അമ്മ തിരിച്ചു വരാറില്ല. അപ്പം അമ്മയാണ് ഇതിന് മേജർ ഒരു ഇൻസ്പിറേഷൻ. അതായത് ഈ പൂച്ചെടികളോടും അല്ലെങ്കിൽ ഈ ഒരു പൂ കൃഷിയായിട്ട് നമുക്ക് ഇറങ്ങാമെന്നുള്ള ഒരു കോൺഫിഡൻസ് തന്നതും അമ്മ തന്നെയാണ്. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഇത് ഒരു നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒരു സക്സസ്ഫുള്ളായിട്ട് നമ്മൾ പോകാൻ ഒരു കാരണം ഒന്ന് ഫാമിലിയാണ്. അവരിവിടെ ഉണ്ടാവും. ഞാൻ ചിലപ്പം പുറത്തായിരിക്കും, ഞാൻ ബാംഗ്ലൂരോ മൈസൂരോ മറ്റോ ആയിരിക്കും. അപ്പം ഫാമിലി ഒരു മേൽനോട്ടം എന്തായാലും ഇതിൻ്റെ മേലെ ഉണ്ട്. പക്ഷേ ഇതിനുപരി ഒരു നല്ലൊരു ടീമാണ് ഇതിൻ്റെ ഒരു സക്സസ് എന്ന് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് നല്ല ഒരു സ്റ്റാഫുണ്ട്, പുള്ളിയെല്ലാം നോക്കി നടത്തുന്ന ഒരാളുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ഞങ്ങളിത് അവിടെ നിന്ന് അയക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും ഇവിടുന്ന് അയക്കേണ്ടി വരിക. കാരണം ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സസൊക്കെ ഇവിടുന്ന് പോകുന്നത് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ഉള്ളത് രാത്രി സമയങ്ങളിലാണ്, ദൂര സ്ഥലത്തേക്ക് അയക്കണത്. അപ്പോൾ ഇതൊക്കെ അയച്ച് അയക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു നല്ലൊരു ടീം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു രണ്ട് മൂന്ന് വർഷമായി അവരെന്നെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നല്ല ടീമുള്ളത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരു ലാസ്റ്റ് മിനിറ്റ് ഓർഡേഴ്സ് എന്ന് പറയുന്ന പോലെ ചിലപ്പോൾ ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണി നാല് മണിക്ക് വരെ നമുക്ക് ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് അയക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പം ആരും ഇതിന് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നല്ലൊരു ടീം ഉണ്ടാവണം.
നല്ലൊരു ആൾക്കൂട്ടം ഉണ്ടാവണം ഇത് വിജയകരമായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ.
വിപിനുമായി സംസാരിക്കാം. ഫോൺ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയഞ്ച് പതിമൂന്ന് പൂജ്യം ആറ് പൂജ്യം ആറ്.
ഹെലിക്കോണിയ കൃഷി ചെയ്തും വളരെ വലിയ രീതിയിൽ വരുമാനം നേടാമെന്ന് തെളിയിക്കുകയാണ് വിപിൻ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു തോട്ടം കണ്ടാൽ തന്നെ നമുക്കറിയാം, തോട്ടത്തിൽ കവുങ്ങിൻ്റെ ഇടയിലൂടെയും അതുപോലെ തന്നെ ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്ന കൃഷിയിടങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇലച്ചെടികളൊക്കെ വളരെ വിപുലമായ രീതിയിൽ തന്നെ ഇദ്ദേഹം പരിചരിച്ചു പോരുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു വിപണന സാധ്യത നമ്മളൊന്നും ശരിക്കും അറിഞ്ഞിട്ടില്ല. ഇതിന് ആ ഒരു വിപണന സാധ്യതയും ഒരു മാർക്കറ്റും കണ്ടെത്തി അത് കൃത്യമായി പാക്ക് ചെയ്ത് ഇദ്ദേഹം പല മാർക്കറ്റുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. വളരെ വലിയൊരു രീതിയിലുള്ള വരുമാനം ഇദ്ദേഹം നേടുന്നുണ്ട്. നമുക്കറിയാം, ഈ ഹെലിക്കോണിയൊക്കെ പലരുടെയും വീടുകളിലുണ്ടാവും. പക്ഷേ ഇതൊരു വരുമാന മാർഗമാക്കാമെന്ന് നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ച് കാണില്ല. കാരണം ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഒരു സാധാ ചെടി പോലെ നിൽക്കുന്നൊരു ചെടി, ഒരു ഭംഗിയുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ചെടി. പക്ഷേ ചിലപ്പോൾ പല പലർക്കും ഉപകാരപ്രദമല്ലാതെ ഉപദ്രവമായി മാറിയ ഒരു ചെടി കൂടിയായിരിക്കും. തോട്ടങ്ങളിലൊക്കെ ഇത് വളർന്നു കഴിഞ്ഞാൽ അറിയാം നമുക്ക്, വളരെ വലിയ രീതിയിലൊരു പടർന്നു പിടിക്കുന്നൊരു ചെടി കൂടിയാണിത്. പക്ഷേ അതിൽ നിന്ന് അത് വളരെ നന്നായി വളർത്തിയെടുത്ത് അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുക, അതൊരു അതിനൊരു സാധ്യത ഉണ്ട് എന്നുള്ളത് കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.